കുട്ടികളിലെ ഓട്ടിസം, ഓട്ടിസ്റ്റിക് സ്പെക്ട്രം ഡിസോർഡേഴ്സിനെ പറ്റിയൊക്കെ ഒരു ധാരണ എല്ലാവർക്കും ഉള്ളത് നല്ലതാണ്. കാര്യം എത്രയും നേരത്തെ ഇത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ അത്രയും നന്നായിട്ട് നമുക്ക് ഇൻ്റർവെൻഷൻ ചെയ്യാൻ പറ്റും, അത്രയും നല്ല റിസൾട്ട് കിട്ടും. ഒരുപാട് പാരൻസ് കൺസേൺഡ് ആയിട്ട് ചോദിക്കാറുണ്ട്, ഡെവലപ്മെൻറ്റിൽ നിന്ന് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്, അപ്പോൾ ഇത് ഓട്ടിസം ആണോ ഓട്ടിസ്റ്റിക് സ്പെക്ട്രം ഡിസോർഡർ ആണോ എന്നൊക്കെ പറഞ്ഞു. ഇതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യത്തെ വീഡിയോസിലെല്ലാം സോഷ്യൽ ഡെവലപ്മെൻറ്റിനെ പറ്റി പ്രധാനപ്പെട്ട മൈൽ സ്റ്റോൺസിനെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഓട്ടിസം, ഓട്ടിസ്റ്റിക് സ്പെക്ട്രം ഡിസോർഡേഴ്സിലൊക്കെ പ്രധാനമായിട്ടും അഫക്റ്റ് ആവുന്നത് നമ്മുടെ സോഷ്യലൈസേഷൻ, ലാംഗ്വേജ്, കമ്മ്യൂണിക്കേഷൻ, കോഗ്നീഷൻ. നമുക്ക് സോഷ്യലൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് ലാംഗ്വേജ് നന്നായിട്ട് വേണം, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം, അവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റണം. അതിനെയാണ് കോഗ്നീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഇനീഷ്യൽ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ കോണ്ടാക്റ്റ് ആണ്. നമ്മളൊരാളുടെ മുഖത്തോട്ട് നോക്കി അവരുടെ മുഖത്തൊന്ന് നോക്കി ചിരിച്ചതിന് ശേഷമാണ് നമ്മളെപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ളൊരു കുട്ടി അല്ലെങ്കിൽ ഓട്ടിസ്റ്റിക് സ്പെക്ട്രം ഉള്ള കുട്ടിക്ക് ആദ്യം തന്നെ അഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് അവർക്ക് ഐ കോണ്ടാക്റ്റ് ഉണ്ടാവില്ല. അവരെ വിളിച്ചാൽ അവരാരുടെയും മുഖത്തേക്ക് നോക്കുന്നില്ല. അവർ പേര് വിളിച്ചാലും അവർ പേരിനനുസരിച്ച് നമ്മൾ ഒരാളുടെ പേര് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ മുഖത്തേക്ക് നോക്കുന്ന പോലുള്ളൊരു റെസ്പോൺസ് ഈ കുട്ടികളിൽ കാണില്ല. അപ്പോൾ വിളിച്ചാൽ തിരിച്ച് നോക്കുന്നില്ല, ഐ കോണ്ടാക്റ്റ് ഇല്ല. രണ്ടാമത്തെ കാര്യം ഒരു സോഷ്യൽ സ്മൈലാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആദ്യമുള്ളൊരു സോഷ്യലൈസേഷൻ്റെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരാളുടെ മുഖത്തേക്ക് നോക്കുന്നുമില്ല, മുഖത്ത് നോക്കി ചിരിക്കുന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഒരു ഇനീഷ്യൽ ഫേസിൽ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഏതൊരു സ്റ്റേജിലും നമുക്ക് സോഷ്യൽ സ്മൈൽ ഡെവലപ്പ് ചെയ്യുന്നില്ല, കുഞ്ഞ് ഐ കോണ്ടാക്റ്റ് വരുന്നില്ല, vocalisation, social smile, eye contact, ഇതൊക്കെയാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റേജിൽ വരുന്ന സോഷ്യലൈസേഷൻ്റെ മൈൽ സ്റ്റോൺസ്. നമ്മളൊരു ഒരു വയസ്സൊക്കെ എന്നുള്ളൊരു കട്ട് ഓഫ് വയ്ക്കുക. ആ സമയത്തും കുട്ടി വിളിച്ചാൽ തിരിച്ച് നോക്കുന്നില്ല, നമ്മളുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നില്ല, നമ്മുടെ മുഖത്തേക്ക് നോക്കുന്നില്ല, പേര് തിരിച്ചറിയുന്നില്ല, കൂടെയുള്ള കുട്ടികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നില്ല, മറ്റു കുട്ടികളുടെ കൂടെ ഇരുന്ന് കളിക്കാൻ ശ്രമിക്കുന്നില്ല, മറ്റു കുട്ടികൾ മാത്രമല്ല പാരൻസിൻ്റെ കൂടെയും കളിക്കാൻ കുട്ടി താല്പര്യമൊക്കെ കാണിക്കുന്നില്ലെങ്കിൽ ഇതെല്ലാം റെഡ് ഫ്ലാഗ് സൈൻസാണ്. അപ്പം ഇങ്ങനെയുള്ള കുട്ടിയെ നമ്മൾ പ്രോപ്പറായിട്ടൊരു അസസ്മെൻറ്റ് നടത്തണം. അപ്പോൾ ഇതിൻ്റെ ഒരു ഇനിഷ്യൽ സ്റ്റെപ്പിൽ നമ്മൾ വരുന്നത് കണ്ണിൻ്റെ കാഴ്ചയൊന്ന് പരിശോധിച്ച് നോക്കുക, ഹിയറിംഗ് അസസ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ ഡെവലപ്മെൻറ്റൽ അസസ്മെൻറ്റ് കൂടെ ചെയ്യണം. ഒരു ഒന്നര വയസ്സൊക്കെ ആയതിനു ശേഷവും കുട്ടി മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു വേർഡ് പറയുന്നില്ലെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പം അച്ഛനെ കണ്ട് അച്ഛാന്ന് വിളിക്കുന്നില്ലെങ്കിൽ, നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് കുട്ടിക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ, നമ്മൾ ഏതെങ്കിലും ഒരു സാധനത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് കാക്ക എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാക്കയെ ചൂണ്ടിക്കാണിക്കാതിരിക്കുവാണെങ്കിൽ, ആ പ്രായത്തിൽ കുട്ടി സാധാരണ കുട്ടികൾ മനസ്സിലാക്കേണ്ട സാധനങ്ങൾ കുട്ടി അത് മനസ്സിലാക്കുകയും നമ്മൾ പറയുമ്പം അതിനനുസരിച്ച് അത് റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. പിന്നെ ഓട്ടിസ്റ്റിക് സ്പെക്ട്രം ഡിസോർഡേഴ്സിൽ വരുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമാണ് റെപ്പറ്റേറ്റീവ് മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ സ്റ്റീരിയോട്ടിപ്പിക് മൂവ്മെൻറ്റ്സ് എന്നാണ് ഇതിനെ പറയുന്നത്. കുട്ടിക്ക് ഒരു കളിപ്പാട്ടം കിട്ടുവാണ്, ഒരു ടോയ് കാർ കിട്ടുവാണ്, അതിൻ്റെ വീല് വെച്ച് കുട്ടി മുഴുവൻ സമയം ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും. ഈ ഒരു പ്രായം ഒന്നര രണ്ട് വയസ്സെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കുട്ടികൾ വളരെ ആക്റ്റീവായിരിക്കും, മുഴുവൻ സമയം ഓടി നടക്കും, കാണുന്നവരോടൊക്കെ കളിക്കും, ഇഷ്ടമില്ലാത്തവരെ കാണുമ്പോഴത്തേക്ക് അവർ കരയും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ സോഷ്യലൈസേഷനും സ്ട്രേഞ്ചർ ആങ്സൈറ്റി ഒന്നും ഇവർക്കുണ്ടാവില്ല.
ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളുടെ ഒരു പ്രശ്നം, അവരെപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കുക, ഒരു ടോയ് മാത്രം എപ്പോഴും വെച്ച് കളിക്കുക. അപ്പോൾ ഒരു കളിപ്പാട്ടം കാറൊക്കെ കിട്ടുവാണെങ്കിൽ അതിൻ്റെ വീല് മാത്രം ഇങ്ങനെ കറക്കി കളിക്കുക. നമ്മൾക്കൊരു സംശയമുണ്ട്, കുട്ടിക്ക് ഓട്ടിസ്റ്റിക് ഫീച്ചേഴ്സ് ഉണ്ട്, കുറച്ച് ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺസ് ഒക്കെ ഡിലേഡ് ആവുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാവോ അതോ നമ്മൾ കാണിക്കുന്നത് തന്നെയാണോ നല്ലത്? കാണിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഡോക്ടറെയാണ് കാണിക്കേണ്ടത്? നമുക്കൊരു ഡൗട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന വാർണിംഗ് സൈൻസ് അല്ലെങ്കിൽ റെഡ് ഫ്ലാഗ് സൈൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും നേരത്തെ കാണിച്ച് അതിന് വേണ്ട ഡെവലപ്മെൻറ്റൽ അസസ്മെൻറ്റ് ചെയ്ത് നോക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ അവർ ഡെവലപ്മെൻറ്റ് പതുക്കെ ശരിയായിക്കോളും ശരിയായിക്കോളും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്ത് സമയം കളയുന്നതിനേക്കാളും നല്ലത് അത് തന്നെയാണ്. കാര്യം എത്രയും നേരത്തെ ഇത് ഐഡൻറ്റിഫൈ ചെയ്യുമോ ഇൻ്റർവെൻഷൻസ് അത്രയും നല്ല എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യും. ആരെയാണ് കാണിക്കേണ്ടതെന്ന് ഡെവലപ്മെൻറ്റൽ പീഡിയാട്രീഷ്യനാണ് കാണിക്കേണ്ടത്.
ചോദിച്ചാൽ ഒരുപാട് കേരളത്തിൽ.
കേരളത്തിലാണെങ്കിൽ മേജറായിട്ടുള്ള സിറ്റീസിലെല്ലാം ചൈൽഡ് ഡെവലപ്മെൻറ്റൽ സെൻറ്റേഴ്സ് ഉണ്ട്. ചൈൽഡ് ഡെവലപ്മെൻറ്റൽ സെൻറ്റേഴ്സ് ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ അവിടെ പോയി കാണിക്കുക. ഇപ്പോൾ ഈ ചൈൽഡ് ഡെവലപ്മെൻറ്റ് സെൻറ്റേഴ്സിൽ പോവുക, അവിടെ നിന്ന് പ്രോപ്പറായിട്ടൊരു ഇവാലുവേഷൻ ചെയ്യുക. അത് കഴിയുമ്പോൾ അവിടെ തന്നെ ഡെവലപ്മെൻറ്റൽ പീഡിയാട്രീഷ്യൻ ഉണ്ടാവും. അവർ നോക്കിയ ശേഷം കുട്ടിയുടെ പ്രശ്നം എന്താണെന്നുള്ള വ്യക്തമായിട്ട് പറഞ്ഞു തരും. അതിന് വേണ്ട ഇൻ്റർവെൻഷൻസും സ്റ്റാർട്ട് ചെയ്യാം. ഇനി അങ്ങനെ ഒരു സൗകര്യമൊന്നും ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ നമുക്കിതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പീഡിയാട്രീഷ്യനെ കാണിക്കാം, അവരെ കൊണ്ടൊരു ഡെവലപ്മെൻറ്റൽ അസസ്മെൻറ്റ് ചെയ്യാം. autistic features ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻ്റർവെൻഷന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഡെവലപ്മെൻറ്റൽ പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് പോകേണ്ടി വരും.